യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു വാഗ്ദത്തമാണ്, ഞാൻ പോയാൽ മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും എന്നുള്ളത്. മറ്റൊരു കാര്യസ്ഥൻ എന്നുള്ളതിന് ഗ്രീക്കിൽ എഴുതിയിരിക്കുന്ന അല്ലോസ് പാരാക്ലിറ്റോസ് എന്നാണ്. ഗ്രീക്കിൽ മറ്റൊരു എന്ന് പറയാൻ രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് അല്ലോസ്, രണ്ട് ഹെററ്റോസ്. ഹെററ്റോസ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായ രണ്ട് കാര്യങ്ങൾ എന്നാണ് അർത്ഥം, മാങ്ങയും തേങ്ങയും പോലെ. എന്നാൽ അല്ലോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരേപോലുള്ള രണ്ട് കാര്യങ്ങൾ എന്നാണ്. അഥവാ ഒരു മാവിൽ നിന്ന് രണ്ടപ്പം ഉണ്ടാക്കിയാൽ ആ രണ്ടപ്പവും വ്യത്യസ്ത ആ രണ്ടപ്പവും രണ്ടപ്പം തന്നെയാണ്, പക്ഷെ അതിനകത്തെ അന്തസത്ത, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്നാണ്. ഇതുപോലെയാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോയാൽ മറ്റൊരു കാര്യസ്ഥൻ വരും, അല്ലോസ് പാരാക്ലിറ്റോസ് വരും എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണത് വ്യത്യസ്ത. എന്നാൽ ആദ്യത്തെ അപ്പവും രണ്ടാമത്തെ അപ്പവും തമ്മിൽ രണ്ടും രണ്ടായിരിക്കുന്നത് പോലെ ഞാൻ ഒന്നാമത്തെ കാര്യസ്ഥൻ, പരിശുദ്ധാത്മാവ് രണ്ടാമത്തെ കാര്യസ്ഥൻ, മറ്റൊരു കാര്യസ്ഥൻ. എന്നാൽ രണ്ടിൻ്റെയും അന്തസത്ത ഒന്നാണ്, ദൈവമാണ്. അതാണ് അല്ലോസ് പാരാക്ലിറ്റോസ്.